ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കോൺഗ്രസ് വിട്ട് സി.പി.എമ്മിൽ ചേർന്ന ഡിസിസി ജനറൽ സെക്രട്ടറി ഷൊർണൂർ വിജയന് സി.പി.എം. ഷൊർണൂരിൽ സ്വീകരണം നൽകി. കോൺഗ്രസുകാരനായി ജീവിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അതിന് സാധിച്ചില്ലെന്നും സി.പി.എമ്മിനെ കുറ്റപ്പെടുത്തിയതിൽ ക്ഷമ ചോദിക്കുന്നതായും ഷൊർണൂർ വിജയൻ പറഞ്ഞു.
പക്ഷെ എവിടെയോ വഴിപിഴച്ച ചിന്തകളുള്ള കുറെ നേതാക്കളുടെ കൂടാരം. വിജയൻ എന്ന നേതാവ് മൂന്ന് വട്ടം കൗൺസിലർ പദവി ഏറ്റെടുത്ത് അല്ലെങ്കിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞാൽ അദ്ദേഹം എന്നേക്കാൾ വലിയനായി തീരും എന്ന് വിശ്വസിക്കുന്ന ഒരു കാടൻ മാനസികാവസ്ഥയുള്ള കുറെ നേതാക്കളുടെ കൂടാരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയത് കൊണ്ടാണ് എനിക്ക് ആ പ്രസ്ഥാനത്തോട് വിട പറയേണ്ടി വന്നത്.
P Mammikutty MLA, Malabar Devaswom board president M R Murali, നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, എൻ ഡി ദിൻഷാദ് തുടങ്ങിയവർ സംസാരിച്ചു.